നമുക്കതുകൊണ്ട് യാതൊരു സംശയവും നമുക്ക് വേണ്ട. അതുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ മുഴുവനും എന്നേ അള്ള പഠിപ്പിച്ചതാണ്. ഇനി രണ്ടായിരത്തി തൊള്ളായിരം വർഷം വരെ നമ്മളിവിടെ ജീവിച്ചിരുന്നാലും ശരി, രണ്ടായ മൂവായിരം വർഷം വരെ ജീവിച്ചിരുന്നാലും ശരി, ഇനിയൊരു മാറ്റമില്ല. ഇസ്ലാമിക നിയമം ഇന്നും ഇന്നലെയും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞത് തന്നെയാണ്, അതിനപ്പുറത്തൊരു മാറ്റമില്ല. ഇസ്ലാം പഠിപ്പിച്ച വാക്കതാണ്. എന്ത് ദുനിയാവിലെ നിയമങ്ങൾ വന്നാലും നിമിഷപ്രിയയുടെ പ്രശ്നം എടുത്തിട്ട് ഉമ്മത്തുകൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് ഖുർആനുമായി ഹദീസുമായി ബന്ധമില്ലാത്ത ആളുകളെല്ലാം ഇതിൽ ചർച്ച ചെയ്ത് അവന്റെ ഈമാനെ അവൻ നഷ്ടപ്പെടുത്തുക അല്ലേ? ഈ വെറുതെ ഈ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്തിട്ട് ഇസ്ലാമിക പാരമ്പര്യം എന്താ? ഇവിടെ നിമിഷപ്രിയ ആയാലും റസൂലുള്ളാഹി തങ്ങളുടെ മോള് ഫാത്തിമയായാലും നിയമം ഒന്ന് തന്നെയാണല്ലോ, അവിടെ വ്യത്യാസമൊന്നുമില്ല. ഇസ്ലാമിക നിയമ കാഴ്ചപ്പാടിൽ നിയമം ഒന്ന് തന്നെയാണ്. കൊലക്ക് കൊല, അതാണ് ഇസ്ലാം. ഒരാളെ നീ കൊന്നോ തിരിച്ചവനെ കൊല്ലുക, ഇസ്ലാമിക നിയമമാണ് അവിടെ. എന്നിട്ട് ഇസ്ലാമിക നിയമം അവനെ കൊന്ന് തട്ടിയേരെന്ന് മാത്രമല്ല പറയുന്നത്, അവിടെ ഒരു എക്സ്ക്യൂസ് പറയുന്നുണ്ട്. ആ കുടുംബക്കാരോട് പോയി ചോദിച്ചു നോക്ക്, അവര് വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ദയ, നിങ്ങൾ ദിയാപ്പണം കൊടുത്തിട്ട് നിങ്ങൾ എന്തെങ്കിലും കുറച്ച് പൈസ കൊടുത്തിട്ട് അവരെന്നെ അംഗീകരിച്ചാൽ ദാലിക തഖ്ഫീഫു മിനല്ലാഹ് ഫമൻ ഉഫിയ ലഹു മിൻ മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ്. അള്ളാഹ് തട്ടിയേരെന്നല്ല ഒറ്റയടിക്കല്ല പറഞ്ഞത്. അള്ളാഹ് എത്ര കരുണയുള്ളവനാ. നമ്മൾ ചിന്തിക്കണം, ഇസ്ലാമിക വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കിയത്? അവനെ കൊന്നേരെന്നല്ല, ചിലപ്പോ അവന്റെ ഒരു വീറിന്റെയും വാശിയുടെയും വൈരാഗ്യത്തിന്റെയും പേരിൽ ഒരുപക്ഷെ കൊന്നു കളഞ്ഞതായിരിക്കാം. അപ്പൊ അവനെ തിരിച്ചു കൊല്ലുക എന്നുള്ളതാണ് എന്റെ നിയമം, ഇസ്ലാമിക നിയമം. وكتبنا عليه فيها أن النفس بالنفس والعين بالعين والأنف بالأنف والأذن بالأذن والسن بالسن والجروح قصاص فمن تصدق به فهو كفارة له فمن تصدق به فهو كفارة له. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിയമം എഴുതി വെച്ചത് തൗറാത്തിൽ എഴുതി വെച്ചത് ഇസ്രായേലികൾക്കും ബാധകമാണ്. ആ നിയമം അല്ലാഹ് മാറ്റിയിട്ടില്ല, നമ്മളുടെ മേലും അല്ലാഹ് മാറ്റിയിട്ടില്ല. വകതബ്ന അലൈഹിം ഫിഹാ അന്ന നഫ്സ ബിന്നഫ്സി വൽ ഐന ബിൽ ഐനി വൽ അൻഫ ബിൽ അൻഫി വൽ ഉദ്ന ബിൽ ഉദ്നി വസ്സിന്ന ബിസ്സിന്നി വൽ ജുറൂഹ ഖിസാസ്. ഒരാൾ ഒരാളെ കൊന്നാൽ അതിന്റെ നിയമം എന്താണ്? നഫ്സിന് നഫ്സ്, ശരീരത്തിന് ശരീരം. നീ ഇവനെ കൊന്നാൽ കൊലയ്ക്ക് കൊല, അവനെ കൊല്ലുക. വൽ ഐന ബിൽ ഐൻ, ഒരാൾ കണ്ണ് കുത്തി പൊട്ടിച്ചാൽ അവന്റെ കണ്ണെടുക്കുക. വൽ അൻഫ ബിൽ അൻഫ്, ഒരുത്തന്റെ മൂക്ക് കടിച്ചു കീറിയാൽ അവന്റെ മൂക്ക് കടിച്ച് അതേപോലെ എടുക്കുക. വൽ ലുദ്ന ബില്ലുദ്ൻ, ഒരു അവന്റെ ചെവി കടിച്ചു പറിച്ചാൽ അവന്റെയും ചെവി അതേപോലെ പറിച്ചിട്. വസ്സിന്ന ബിസ്സിന്, പല്ലിടിച്ചു പൊട്ടിച്ചാൽ അവന്റെയും പല്ല് അതേപോലെ ഇടിച്ചു പൊട്ടിക്കും. എന്ത് അതിനെന്താ ന്യായക്കേട്? അതിനകത്ത് എന്താ ന്യായക്കേട്? ഇസ്ലാമിക നിയമമാണ്. ഒരുത്തനെ കൊന്നവനെ എല്ലാവരുടെ മുന്നിലും കുറിച്ച് കൊന്ന അടുത്ത പ്രാവശ്യം ഇവിടെ കൊല കുറഞ്ഞിരിക്കും, കൊല കുറഞ്ഞിരിക്കും. ഇസ്ലാമിക നിയമം അതാണ്. ഫമൻ തസദ്ദഖ ബിഹി ഫഹുവ കഫാറത്തുൽ ലഹു വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ആരെങ്കിലും ഇനി അവന്റെ വീട്ടിൽ പോയിട്ട് അവരോട് സംസാരിച്ചിട്ട് ഇങ്ങനെ സംഭവിച്ചു പോയി, എന്റെ മകനിൽ നിന്ന് ഇങ്ങനെ സംഭവിച്ചു പോയി, നിങ്ങൾ മാപ്പാക്കണം ഉമ്മ വാപ്പ അല്ല സഹോദര ഒന്ന് മാപ്പാക്കി തരണമെന്ന് പറഞ്ഞ് ശരി കുഴപ്പമില്ല പോകട്ടെ, നിങ്ങളൊരു അമ്പതിനായിരം റുപ്യ എനിക്ക് തന്നേരെ, ഞങ്ങളുടെ കുടുംബത്തിന് കൊടുത്തേരെ. അവൻ അതുപോലെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞേക്കും അവനെ കൊല്ലരുത്, അത് നിങ്ങൾ ഏറ്റെടുക്കണം. അത് അള്ളാന്റെ ഭാഗത്തുള്ള കരുണയാണ്. അവനെ കൊല്ലാനാണെന്ന് അള്ളാഹ് പറഞ്ഞ അവിടെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്. വഖളൈനാ ഇലാ ബനി ഇസ്രായീല ഫിൽ കിതാബ് ലതുഫ്സിദുന്ന ഫിൽ അർളി മർറതൈൻ വലതഅലുന്ന ഉലുവൻ കബീറ. തുടക്കകാലം മുതലേ ഈ ജൂതന ജൂതന്മാർ ഫസാദിന്റെ അഹ്ലുകാരാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് നാൽപ്പതോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നൊടുക്കിയവരാണ്. ഓരോ കാലഘട്ടത്തിലും ഫസാദിന്റെ അഹ്ലുകാരായി തന്നെയാണ് പരിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് ഇവിടെ അറിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും ലതുഫ്സിദുന്ന ഫിൽ അർളി മർറത്തൈൻ, രണ്ട് പ്രാവശ്യം നിങ്ങൾ ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കും. വലതഅലുന്ന ഉലുവൻ കബീറ, നിങ്ങളുടെ അധികാരവും ആയുധങ്ങളും കൊണ്ട് ഒരുപക്ഷെ ലോകത്ത് ഔന്നത്യം നിങ്ങൾ നടിക്കും. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അറിയിച്ചു കൊടുക്കുകയാണ്. വലതുഫ്സിദുന്ന ഫിൽ അർളി മർറത്തൈൻ വലതഅലുന്ന ഉലുവൻ കബീറ ഫൈദാ ജാഅ വഅദു ഊലാഹുമാ ബഅസ്നാ അലൈക്കും ഇബാദൻ ലനാ ഉലി ബഅസിൻ ശദീദിൻ ഫജാസു ഖിലാല ദിയാർ വകാന വഅദൻ മഫ്ഊലാ. അതിനുശേഷം ഒരു വിഭാഗത്തെ അള്ളാഹു ഈ ജൂത കൂടാരത്തിലൂടെ കൊണ്ട് കറക്കി നടത്തിയിട്ട് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്തെടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും എന്ന് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെങ്കിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ട് പല പല രാജാക്കന്മാരെ ആ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ജൂതവർഗത്തെ മുഴുവനും ഈ സയണിസ്റ്റ് വർഗത്തെ മുഴുവനും കൈകാര്യം ചെയ്ത ചരിത്രം സൂറത്ത് ബനി ഇസ്രായേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. എന്നാലും അവർ പാഠം പഠിക്കൂല എന്നുള്ളതാണ്. വലതഅലുന്ന ഉലുവൻ കബീറ, അവരെന്നാലും ഞങ്ങളാണെല്ലാം ഞങ്ങളാണ് എല്ലാം എന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തിച്ചേരും എന്ന് പറയുമ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലെ കാലഘട്ടമാണ്. നമ്മൾ നേരിൽ കാണുന്ന നഗ്ന സത്യമാണ്. പാവപ്പെട്ട ഫലസ്തീനിന്റെ മക്കളെ കൊന്നൊടുക്കിയിട്ട് അവരെ കഷണം കഷണമായി ചുട്ടുകരിച്ചിട്ട് അവരെ ചെറിയ മിഠായി പൊതിയുന്നത് പോലെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു വെച്ച് ആയിരത്തി എണ്ണൂറോളം കുഞ്ഞു മക്കളുടെ മയ്യത്തിന്റെ അരികിൽ നിന്ന് പൊട്ടിച്ചിരിച്ച് സന്തോഷിച്ച ആ വർഗം ഇന്ന് നിലവിളിച്ച് കാലുപിടിച്ച് കെഞ്ചി കേഴുന്ന ഒരവസ്ഥ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചെങ്കിൽ ഈ മിമ്പർ മിഹ്റാബുകളെ പോലെ ലോകത്തിന്റെ ഓരോ മിമ്പർ മിഹ്റാബുകളിൽ നിന്ന് പടച്ചവനെ നീ നീതിമാനാണ് അള്ളാഹുവേ, നീ ആദിലാണ് പടച്ചവനെ, നീ നാസിറാണ് പടച്ചവനെ, ഈ സാധുക്കളായ കുഞ്ഞുമക്കളെ ഇത്രത്തോളം ക്രൂരമായി കൊന്നൊടുക്കുന്ന ഈ സയണിസ്റ്റ് വർഗത്തിന്റെ നിലവിളി ഒന്ന് കാണാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണമെന്ന് വർഷങ്ങളോളം നമ്മൾ ദുആ ചെയ്തിട്ട് ആ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടിയില്ല എന്ന് ഇനി ഒരാളും ഈ ഭൂമുഖത്ത് പറയരുത്. അതിന് അവന്റെ മുന്നിൽ അള്ളാഹു തആല കാണിച്ചു കൊടുത്ത സംഭവങ്ങളാണ്. എങ്ങനെ ഗസായെ ചുട്ടരിച്ചോ അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സയണിസ്റ്റുകളുടെ രാജ്യത്തെ ചുട്ടരിച്ചത് നമുക്ക് കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. എന്നാൽ അങ്ങനെയല്ലല്ലോ സംഭവങ്ങൾ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ലോകത്തുള്ളവർ പോലും സന്തോഷിക്കുന്ന ഒരു കാഴ്ചയാണ്. പരിശുദ്ധ പ്രവാചകൻ പറയുന്നു, നിങ്ങൾ യുദ്ധമര്യാദകൾ നിങ്ങൾ നടത്തണം, യുദ്ധമര്യാദകൾ ഏറ്റെടുക്കണം. കുഞ്ഞുങ്ങളെ കൊല്ലരുത്, പെൺകുട്ടികളെ കൊല്ലരുത്, ഉമ്മമാരെ കൊല്ലരുത്, ഉപ്പമാരെ കൊല്ലരുത്, വൃദ്ധന്മാരെ വൃദ്ധകളെ കൊല്ലരുത്, പാവപ്പെട്ട ഒരു സിവിലിയനെ കൊന്നുകളയരുത്. നിങ്ങളോട് ആരാണോ യുദ്ധം ചെയ്തു വരുന്ന യോദ്ധാവ് അവനോട് മാത്രമായിരിക്കണം നിങ്ങളുടെ യുദ്ധമെന്ന് പഠിപ്പിച്ച പരിശുദ്ധ പ്രവാചകന്റെ നിയമങ്ങളാണ് ഐക്യരാഷ്ട്രസഭയിൽ പോലും പാസാക്കിയത്. ഒരിക്കലും യുദ്ധത്തിന്റെ മേഖലകളിലെ സാധുക്കളെയോ നിരപരാധികളെയോ കുഞ്ഞുങ്ങളെയോ വൃദ്ധകളെയോ ആശുപത്രികളോ സ്കൂളുകളോ ബോംബിട്ട് തകർക്കരുത് എന്ന് പറഞ്ഞിട്ട് അതുപോലും പാലിക്കാതെയാണ് സയണിസ്റ്റ് വർഗങ്ങൾ പാവപ്പെട്ട കുഞ്ഞുമക്കളെ കൊന്നൊടുക്കി, അവരെ ചികിത്സിക്കുന്ന ആശുപത്രികൾ പോലും കൊന്നൊടുക്കിയിട്ട് ഗർഭിണികളെയും പെൺമക്കളെയും കൊന്നിട്ട് ഇനി അവളുടെ വയറ്റിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു പോലും ഒരാൺകുട്ടി ജനിക്കരുത് എന്ന് പോലും പറഞ്ഞെങ്കിൽ അതേ ആശുപത്രി തകർക്കപ്പെട്ടപ്പോൾ അതിന്റെ മുന്നിൽ വെച്ച് യാചിക്കാണ് യുദ്ധമര്യാദകൾ ഏറ്റെടുക്കാൻ ഇറാൻ തയ്യാറായില്ല. അള്ളാഹു പറയിപ്പിച്ചില്ലേ? അള്ളാഹ് പറയിപ്പിച്ചില്ലേ? യാചിക്കുന്നത് അള്ളാഹു തആല കാണിച്ചത്. കുഞ്ഞുമക്കള് കുഞ്ഞുമക്കള് നെട്ടോട്ടമോടുന്നത് കാണുമ്പോൾ, എന്നാലും പലസ്തീനിന്റെ മക്കളുടെ മുന്നിലേക്ക് വന്ന് ബോംബ് വീഴുമ്പോ പലസ്തീനിന്റെ മക്കൾ ഒളിച്ചോടി പോയ ചരിത്രമില്ല. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഷഹീദാവാൻ ഞാൻ തയ്യാറാണെന്നുള്ള ആ ഒരു വാക്കാണ് അവരുടെ നാവിൽ നിന്ന് വന്നതെങ്കിൽ, ജൂതന്മാര് സൈറൻ കേൾക്കുമ്പോ ഉടുതുണിയില്ല, മുണ്ടില്ല, ആ അടിവസ്ത്രം പോലുമില്ലാതെ ഓടുന്ന രംഗം, ഓടിയിട്ട് പരസ്പരം കടിച്ചു കീറുകയാണ്. കുടിക്കാനും തിന്നാനും വെള്ളമില്ല, ഇരിക്കാൻ സ്ഥലമില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ബങ്കറിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പോലും ഇപ്പോൾ അനുവാദം വേണം. ആ അവസ്ഥയിലെത്തി വിദേശികൾക്ക് അവിടെ സ്ഥാനമില്ലാതെയായി. ഓരോ വിദേശികളും നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പോയി ഉച്ഛിഷ്ടം തിന്നിട്ട് വലിയ വലിയ ലൈവ് കൊടുത്തിട്ട് പറഞ്ഞവരൊക്കെ, അന്ന് പൊട്ടിച്ചിരിച്ചവരൊക്കെ ഇന്നവർ കേണപേക്ഷിച്ച് യാചിച്ചു കൊണ്ടിരിക്കുകയാണ്, നിലവിളിക്കുകയാണ് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ. കാരണം അവർക്ക് അകത്തേക്ക് പ്രവേശനമില്ല, സ്വന്തം നാട്ടുകാർക്കാണ് അവിടെ സ്ഥാനം.
ചത്തോ നീ കിടന്ന് ചത്തു. ഇസ്ലാമിന്റെ മക്കൾ പറഞ്ഞ വാക്കെന്താ? ഷഹീദ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വാക്കതാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മേലേക്ക് മിസൈൽ വന്ന് പതിച്ചാൽ ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമുണ്ട് എന്ന് അള്ളാഹു അവന്റെ റസൂൽ പഠിപ്പിച്ചെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് മുസൽമാൻ. അതുകൊണ്ട് ഇന്ന് വരെ അവർ ഓടി ഒളിച്ചിട്ടില്ല.
ഓടി ഓടില്ല.
എന്നാൽ ജൂതന്മാരുടെ ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്കി, ഏറ്റവും വലിയ ഭീരുക്കളാണ്, ഏറ്റവും വലിയ പേടിത്തൊണ്ടന്മാരാണ്, അവർ ഭയങ്കരമായി ഭയപ്പെടുന്നവരാണ്.
ഏറ്റവും വലിയ ഭീരുക്കളാണ്, ഏറ്റവും വലിയ പേടിത്തൊണ്ടന്മാരാണ്, ഭയമായി ഭയപ്പെടുന്നവരാണ്.
ഈ ആയുധത്തിന്റെ പിന്നാലെയാണ് അവരൊരു പക്ഷെ നമ്മളെ വിറപ്പിക്കുന്നതെങ്കിൽ ഇതേപോലെ പേടിയുള്ളവർ ലോക ചരിത്രത്തിലില്ല.
അവരൊരു പക്ഷേ നമ്മളെ വിറപ്പിക്കുന്നതെങ്കിൽ ഇതേപോലെ പേടിയുള്ളവർ ലോക ചരിത്രത്തിലില്ല.
ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഖുർആൻ പറഞ്ഞ ചരിത്രമാണ്, ഹദീസ് പറഞ്ഞ ചരിത്രമാണിത്. ഫീഹി നബഹു മൻ കാന ഖബ്ലക്കും. അവരുടെ ചരിത്രം ഖുർആനിലുണ്ട്. അത് നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ഏറ്റവും വലിയ പേടിയുള്ളവരാണ്. അതുകൊണ്ടാണ് ഓടി ഒളിക്കുന്നത്, ഓടി ഒളിക്കുന്നത്. അവസാനം ഇതിനു വേണ്ടി കൂട്ടുനിന്നവർക്ക് എതിരെ ആ നാട്ടുകാരെ കൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിപ്പിച്ചു. അവൻ മോശക്കാരനാണെന്ന് പറഞ്ഞു. ഏത് അധികാരികളായാലും അഹങ്കാരികളായാലും ആൾബലത്തിന്റെ പേരിലും അധികാരത്തിന്റെ പേരിലും സാധാരണക്കാരായ സിവിലിയന്മാരെ കൊന്നൊടുക്കിയിട്ട് അവരധികാരത്തിൽ പിടിച്ചു തൂക്കാമെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കുറഞ്ഞ കാലഘട്ടം വരെ അവർക്ക് ജീവിക്കാനുള്ള അവസരം നൽകും. അത് കഴിഞ്ഞിട്ട് പടച്ചവൻ അഖദ്നാഹും ബഗ്തതൻ, നിന്ദ്യനും നിരാശനുമായി പാവപ്പെട്ട ഭരണീയരായ മക്കളെ കൊണ്ട് അടിച്ചൊതുക്കി അവരെ കുളത്തിലേക്ക്, നാശത്തിലേക്ക് വലിച്ചെറിയുന്ന ചരിത്രം നമുക്ക് കാണാം. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ കണ്ടും കൊണ്ടിരിക്കുന്ന ചരിത്രമാണ്. ആധിപത്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകാധിപത്യം ഒരിക്കലും അത് അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാതെ നിനക്ക് അധികാരം പങ്കിടാം. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി പള്ളികൾ തകർത്ത്, വീടുകൾ തകർത്ത്, ബുൾഡോസറുകൾ വെച്ച് തകർത്ത്, സാധുക്കളെ കൊന്നൊടുക്കിയിട്ട് നീ അധികാര അധികാരത്തിന്റെ കസേരയിൽ പിടിച്ചു തൂക്കാമെങ്കിൽ ലോകത്തിന്റെ അധികാരം പിടിച്ചുകൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാൻ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ ഒരിക്കൽ നിന്നിലേക്ക് അവന്റെ ദൂതന്മാരെ അയക്കും. അവസാനം നീ നിന്ദ്യനും നിരാശനുമായിരിക്കും. ഫഇദാഹും മുബ്ലിസൂൻ. നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടെത്തിക്കും. ഇത് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ലോക ജനതയ്ക്ക് നൽകുന്ന താക്കീതാണ്. അത് പഠിക്കണം, അത് മനസ്സിലാക്കണം. അത് പഠിക്കാതെയും മനസ്സിലാക്കാതെയും നമ്മൾ ദുആ ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ മുന്നിൽ കാണിച്ചു. ഗസയെ കത്തിച്ച് ചാമ്പലാക്കി പ്രേതഭൂമിയാക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചവന്റെ സ്വന്തം മണ്ണ് അള്ളാഹു തആല പ്രേതഭൂമിയാക്കിയത് നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ട ചരിത്രമാണ്. നമ്മുടെ മുന്നിൽ അള്ളാഹു തആല ഇതിനപ്പുറത്ത് അള്ളാഹു നമുക്കൊരു ദൃഷ്ടാന്തം ഇനി നമുക്ക് തരാനില്ല. ഇതിനപ്പുറം നമുക്കൊരു ദൃഷ്ടാന്തം അള്ളാഹു ഇനി നമുക്ക് തരാനില്ല. ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ സന്തോഷമാണ് സുഹൃത്തുക്കളെ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ അള്ളാഹു കൈകാര്യം ചെയ്യുക എന്നുള്ളത്. ഇത് അള്ളാന്റെ തർത്തീബ്, അത് ആരായാലും ശരി, ഇനി മുസ്ലിം ആയാലും ശരി, നമ്മളായാലും ശരി, ആരായാലും ശരി, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിന് അല്ലാഹു തആല കൈകാര്യം ചെയ്യും. ഫറോവ അവന്റെ അധികാരം ഉപയോഗിച്ച് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി മക്കളെ കൊന്നുകളഞ്ഞു, പെൺകുട്ടികളെ റേപ്പ് ചെയ്തു, ആ നാട്ടിലുള്ള കൃഷി വിഭവങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കി, കുടിലുകളെല്ലാം കത്തിച്ച് ചാമ്പലാക്കി. അവസാനം ഫറോവയെയും അവന്റെ കിങ്കരന്മാരെയും അള്ളാഹു ഈ ഭൂമിയിൽ നിന്ന് നിന്ദ്യനാക്കി കൊന്നുകളഞ്ഞു. ആ സമയത്ത് അവൻ പറഞ്ഞ വാക്ക്, ഞാൻ മുസ്ലിം ആകാം, പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം, stop war please, stop war please. ആ വാക്ക് നമ്മൾ കേട്ടില്ലേ? അവരുടെ അനന്തരഗാമികളിൽ നിന്ന് കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂനിൻ വസുറൂഇൻ വമഖാമിൻ കരീം വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ ഫമാ ബക്കത് അലൈഹിമുസ് സമാഉ വൽ അർദ്. ആകാശം പോലും അവർക്ക് വേണ്ടി കരഞ്ഞില്ല എന്നുള്ളതാണ്. ഗസയിലെ മക്കൾക്ക് വേണ്ടി ആകാശം കരഞ്ഞു, വെള്ളമില്ലാതെ ദാഹിച്ചു വലഞ്ഞ കുഞ്ഞുമക്കൾക്ക് വേണ്ടി ആകാശം കരഞ്ഞു. ഈ മക്കൾക്ക് വേണ്ടി ആകാശം പോലും കരഞ്ഞില്ല. ഫറവോന്റെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്ന പാടാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് അഹങ്കരിക്കരുത്. ആരായാലും എവിടെയായാലും എവിടെയായാലും ടൈറ്റാനിക്കിന്റെ ഏറ്റവും വലിയ മേലാളൻ പറഞ്ഞത്, ഏ ഇത് മുങ്ങൂല, നശിക്കൂല, തകരൂല, അത്രയ്ക്കും വലിയ ഭയങ്കര സ്വാമി ലോകത്ത് ഇതുപോലെ അവർ കണ്ടുപിടിക്കാൻ പറ്റൂല. അവന്റെ വാക്ക് തീരുന്നതിന് മുമ്പേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടിച്ച് തകർത്ത് നശിപ്പിച്ച് ചാമ്പലാക്കി അള്ളാഹ് കൈ കൊടുത്തു. വലാ തംശി ഫിൽ അർളി മറഹ ഇന്നക ലൻ തുഖ്രിഖൽ അർദ് വലൻ തബ്ലുഗൽ ജിബാല തൂല. ഭൂമിയെ പിളർക്കാനോ ആകാശത്തോളം ഉയരാനോ നിനക്ക് കഴിയില്ല. വഖ്സിദ് ഫീ മശിക വഗ്ളുൽ മിൻ സൗതിക്. നിന്റെ ശബ്ദമൊക്കെ കുറച്ചിട്ട് ഭൂമിയിൽ അഹങ്കാരമൊക്കെ ഒഴിവാക്കിയിട്ട് വിനയാന്വിതനായി അള്ളാഹു ഉണ്ടെന്നുള്ള ഭയത്തോടു കൂടി നീ ജീവിക്കുമോനെ. അതാണ് ഖുർആൻ പറഞ്ഞ വാക്ക്. അഹങ്കരിച്ചാൽ അവനെ അള്ളാഹ് പാഠം പഠിപ്പിക്കും, പാഠം പഠിപ്പിക്കും. അതാണ് അള്ളാഹുവിന്റെ തർത്തീബ്. നമ്മൾ നേരിൽ കാണുന്ന സത്യമാണ്. നമ്മൾ ദുആ ചെയ്തിട്ട് സ്വീകരിച്ചില്ല സ്വീകരിച്ചില്ല എന്തായിരിക്കും നമ്മുടെ ദുആ? അറബികളിലൊക്കെ അറബിയിലൊക്കെ ചെയ്യുന്ന ദുആയുടെ വല്ല അർത്ഥം അറിയോ? അല്ലാഹുമ്മ ഹർരിഖ് ബിലാദഹും, പടച്ചവൻ ഈ അഹങ്കാരി തമ്മാടികളുടെ രാജ്യത്തെ നീ കത്തിച്ച് ചാമ്പലാക്കണേ. ആമീൻ നിങ്ങൾ പറയും. എന്താണ് ദുആയുടെ അർത്ഥം മനസ്സിലായോ? ചാമ്പലായോ, കത്തിയോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അല്ലാഹുമ്മ ദമ്മർ ദിയാറഹും, തകിടം മറിക്കണേ പടച്ചവനെ. അല്ലാഹുമ്മ ഫർരിഖ് ജംഅഹും, ആ ഐക്യത്തോടുകൂടി ഒരുമിച്ചുള്ളവരെയൊക്കെ നീ ഭിന്നിപ്പിക്കണല്ലോ. ഭിന്നിച്ചില്ലേ? അവിടുത്തെ മന്ത്രിയൊക്കെ എറിയുന്ന എറി, എടുത്തിട്ട് അടിക്കുന്ന അടി, ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുകയല്ലേ? ഇതൊക്കെ ചിന്തിച്ചു നോക്കി. ഇതൊക്കെ ഒരു പാടാണ്. നമ്മൾ സന്തോഷിക്കരുത്, നമ്മൾ സന്തോഷിക്കരുത്. ഇസ്രായേലിലായാലും ഗസയിലായാലും ലോകത്തെവിടെയായാലും സാധുക്കളായ കുഞ്ഞുമക്കളോ പാവപ്പെട്ടവരോ പെൺകുട്ടികളോ മക്കളോ ഒന്നും ചത്തൊടുങ്ങുന്നതിനോട് നമുക്കൊരിക്കലും യോജിപ്പില്ല. നമ്മളതിനെ അംഗീകരിക്കുകയില്ല, നമ്മളൊരിക്കലും അതിനെ സന്തോഷിക്കുകയുമില്ല. നമ്മുടെ സന്തോഷം സയണിസ്റ്റുകളാണ്. ആ സാധുക്കളായ മക്കളെ ഒരു കാരണവുമില്ലാതെ വിശന്ന് വയറൊട്ടിയ കുഞ്ഞുമക്കളെ പിച്ചപാത്രവുമായി ഭക്ഷണം വാങ്ങാൻ നിൽക്കുമ്പം നിർദാക്ഷിണ്യം അവരെ വെടിവെച്ചു കൊല്ലുന്ന ഈ സയണിസ്റ്റുകൾക്കെതിരെയാണ് ലോകം മുഴുവനും. ഒരാൾ പോലും ഒരു സന്തോഷത്തോടു കൂടി ഒരു അതിനിടയിൽ ഒരു കമന്റ് എഴുതുന്നില്ല. എല്ലാവരും വലിയ സന്തോഷം, വിഷമത്തോടു കൂടി കമന്റ് ഇല്ല, സന്തോഷം സന്തോഷം സന്തോഷം. കാരണം ലോകത്ത് രക്തച്ചൊരിച്ചിലുണ്ടാക്കിയ വർഗമാണ്. നമ്മൾ ചിന്തിക്കണം. കാലമൊക്കെ അടുത്ത് എക്സ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
എക്സ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വതകൂനു സനതു കശഹർ, ഒരു വർഷം എന്ന് പറയുന്നത് ഒരു മാസം പോലെയാണ്. വയകൂനു ശഹ്റു കൽ ജുമുഅ, ഒരു മാസം എന്ന് പറയുന്നത് ഒരു ജുമുഅ, ഒരാഴ്ച പോലെയാണ്. വതകൂനുൽ ജുമുഅതു കൽ യൗം, ഒരു ജുമുഅ ഒരാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസം പോലെയാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇവിടെ നിന്ന് സംസാരിച്ചു, ഇതാ പെട്ടെന്ന് ഈ ആഴ്ച ഒരു ദിവസം പോലെയാണ്, ഒരു ദിവസം പോലെയാണ്. വയകൂനുൽ യൗമു, ഒരു ദിവസം എന്ന് പറയുന്നത്, ഒരു ദിവസം എന്ന് പറയുന്നത് കസാഅ, ഒരു മണിക്കൂർ പോലെയാണ്, ഒരു മണിക്കൂർ പോലെയാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് പോകുന്നു. വതകൂനു സ്സാഅതു കഹ്തിറാഖി സമഅ, ഒരു മിന്നല് പോലെയാണ് ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. ഒരു ജസ്റ്റ് ഇങ്ങനെ കടന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്താ ഉള്ളത്? ഒരു മണിക്കൂറിന് സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഈ ദുനിയാവിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിപ്പിച്ചു തരികയാണ്, ഇതിന്റെ സമയത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമുക്ക് ഈ സമയത്തിന്റെ വില നമുക്കറിയുന്നില്ല. ഇന്നൽ വഖ്ത ദഹബ്, സമയം എന്ന് പറയുന്നത് അത് സ്വർണമാണ്. ലാ തുളയ്യഉ, നഷ്ടപ്പെടുത്തരുത്, ഇത് നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടൂല. അത് നഷ്ടപ്പെട്ടത് പോയി. പിന്നീട് നമ്മൾ നാളെ ആഖിറത്തിൽ നമ്മൾ കൈ കടിക്കേണ്ടി വരും, വിരൽ കടിക്കേണ്ടി വരും. നമുക്കത് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് നാം ദുഃഖിക്കും. ഫമൻ ഖഫത്ത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ. ഒരാളുടെ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന സമയത്ത് അവന്റെ തിന്മയാണ് മുൻതൂക്കമെങ്കിൽ അവന്റെ എല്ലാം എല്ലാം അവൻ നഷ്ടപ്പെട്ടു പോയി. അതിനെ വീണ്ടെടുക്കാമെന്ന് അവൻ അള്ളാഹുവിന്റെ മുന്നിൽ അവൻ യാചിക്കും. പക്ഷേ പടച്ച തമ്പുരാൻ പറഞ്ഞു, ഇല്ല, അതിനുള്ള സമയം ദുനിയാവിലായിരുന്നു, അത് കഴിഞ്ഞുപോയി, ഇനി അതിന്റെ പേരിൽ നീ വിലപിക്കരുത്. തീർന്നില്ലേ? നമ്മുടെ സമയം മുഴുവൻ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് ആഖിറത്തിൽ പോയിട്ട് അള്ളാഹിന്റെ മുന്നിൽ നമ്മൾ കടന്നിട്ട് നിലവിളിച്ചിട്ട് എന്ത് ചെയ്യാൻ? മനുഷ്യനാണ്, തെറ്റ് ചെയ്യാം, തെറ്റ് ചെയ്തു പോയി. അവൻ അള്ളാഹിന്റെ കരയി, രാത്രി വന്ന് കരയി. ഇന്നല്ലാഹു യുബ്സിത്തു യദഹു ബില്ലൈലി ലിയതൂബ മുസിഉൻ നഹാർ വയുബ്സിത്തു യദഹു ബിന്നഹാരി ലിയതൂബ മുസിഉൽ ലൈൽ. തെറ്റ് ചെയ്തു പോയ പകൽ രാത്രി കരയി അള്ളാഹിന്റെ അടുക്കൽ. രാത്രി ചെയ്തു പോയ തെറ്റ് പകൽ കരയി അള്ളാഹിന്റെ അടുക്കൽ. ഇത് നമ്മൾ തെറ്റ് ചെയ്തിട്ടൊരു കൂസലുമില്ലാതെ തെറ്റൊന്നും വിഷയമല്ലാത്ത മട്ടിലല്ലേ നമ്മൾ നടന്നു പോകുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഞാൻ മരിക്കൂല, ഞാനൊരു റബ്ബിനെ ഇനി കാണൂല എന്നല്ലേ അതിന്റെ അർത്ഥം. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഒരാൾ കടന്നു വന്നു. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് ഒരാൾ കടന്നു വന്നു. വലിയ മഹാനവറുകളാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, കം അതത്തിസ്സന, നിനക്ക് എത്ര വയസ്സായി? സിത്തൂന സന, അറുപത് വയസ്സായി. എത്ര വയസ്സ്? അറുപത് വയസ്സായി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അറുപത് വയസ്സായില്ലേ, അൻ തബ്ലുഗ ഇലല്ലാഹ്, നീ അല്ലാഹുവിലേക്ക് എത്താൻ സമയമായി എന്ന് പറഞ്ഞാല് നിന്റെ ആയുസ് തീരാൻ സമയമായി എന്നാണ് ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് അദ്ദേഹത്തോട് പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു വെപ്രാളം തോന്നി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അദ്ദേഹം പറഞ്ഞു. പെട്ടെന്ന് അത്ഭുതത്തോട് പറയാം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞാൻ അല്ലാഹുവിലേക്ക് എത്താൻ പോന്നോ, മരിക്കുന്നോ മരിക്കാൻ പോന്ന് പറയുന്നതൊക്കെ വന്നൊരു ഭയങ്കര പേടിയാണ് ആളുകൾ. മരിക്കാൻ പോന്നു, നിന്റെ ആയുസ് തീർന്ന്, ഇന്നത്തോടുകൂടി തീർന്നു കേട്ടാ, നാളെ നീ മരിച്ചു എന്ന് പറഞ്ഞു നോക്ക്, അള്ളാഹ് തീർന്ന്, സംഭവം തീർന്ന്, റഹ്മാനായ റബ്ബേ. വെറുതെങ്കിലും നമ്മളൊരാളോടൊന്ന് പറഞ്ഞു നോക്ക്, ബാക്കി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നീ നാളെ മരിച്ചു എന്നങ്ങനെ ഒരു വാക്കൊന്ന് പറഞ്ഞു നോക്ക്. ഉടനെ അവന്റെ ടെൻഷനും വെപ്രാളവും കാരണം ഇവനൊരു പത്ത് വർഷം കൂടി ജീവിക്കാനുണ്ടെന്ന്. പക്ഷെ ഇന്നലെ ആ ഉസ്താദ് പറഞ്ഞതിന്റെ പേര് രാത്രിയൊക്കെ ടെൻഷൻ അടിച്ച് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അതിങ്ങനെ ഓർത്ത് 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 ടെൻഷൻ അടിച്ച് മരിച്ചു പോകും. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് ഇദ്ദേഹം കടന്നു വന്നപ്പോ ചോദിച്ചു, അറുപത് വയസ്സ് ആയില്ലേ, ഈ അറുപത് വയസ്സായി, നീ അറുപത് വയസ്സായി, ഇനി അള്ളാഹുലേക്ക് എത്താൻ നിനക്ക് സമയമായല്ലോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, എന്തിനാ നീ ഇപ്പൊ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ? അല്ല, നിങ്ങൾ ഞാൻ മരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞതാണ്. ആഹാ. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിനക്കിതിന്റെ അർത്ഥം എന്തെന്നറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നീ പറഞ്ഞല്ലോ, ഇതിന്റെ അർത്ഥം എന്തെന്ന് നിനക്കറിയോ? ഞാൻ പറഞ്ഞു, ഖാലല്ല, എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്ന് വിശദീകരിച്ചിരി. ഫസ്സിർ യാ അബാ അലി, ഏ അബു അലി, എനിക്കൊന്ന് വിശദീകരിച്ചതാ എന്താണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തു, ഇന്നാ ലില്ലാ ഇന്നാ ലില്ലാഹി അബ്ദുൻ വ ഇന്നാ ഇലൈഹി യർജിഉ നർജിഉ ഔ റാജിഉൻ. നമ്മൾ അള്ളാഹുവിന്റെ ദാസന്മാരാണ്, അവനിലേക്ക് ഒരു ദിവസം നമ്മളെ കൊണ്ടുപോകും, അവനിലേക്ക് ഒരു ദിവസം കൊണ്ടുപോകും. അപ്പൊ ഇന്ന് വഫാത്തായാൽ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇന്നലെ വരെ ജീവിച്ചിരുന്നു, ഇന്ന് മുതൽ അദ്ദേഹത്തെ അള്ളാഹിന്റെ അടുക്കലേക്ക് സമർപ്പിക്കുകയാണ്. നാളെ ഒരു ദിവസം അല്ലെങ്കിൽ ഇനിയൊരു ദിവസം ഒരു ജുമാ നമസ്കാരമോ ഒരു ഫർദ് നമസ്കാരമോ അതിനുള്ള അവസരം ഇനിയില്ല, തീർന്നു. അപ്പൊ ഇന്നാ ലില്ലാഹി അബ്ദുൻ, നമ്മൾ അള്ളാഹുവിന്റെ ദാസന്മാരാണ്, അള്ളാഹുവിലേക്കാണ് നമ്മൾ മടക്കപ്പെടുന്നത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. എന്നിട്ട് ഫുളൈൽ ഇബ്നു ഇയാദ് വിശദീകരിച്ചു കൊടുത്തു ഇതിന്റെ തഫ്സീർ. ഫമൻ അലിമ അന്നഹു മൗഖൂഫുൻ ഇൻദല്ലാഹ്, നാളെ ഒരു ദിവസം അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമ്മൾ നിർത്തപ്പെടും എന്ന് ആർക്കെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ ഫഅലം, അവൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്തിനാണ് നിർത്തപ്പെടുന്നത്. അന്നഹു മസ്ഊലുൻ, അവനോട് ചോദ്യം ചെയ്യാനാണ്, അവനെ ചോദ്യം ചെയ്യപ്പെടും. അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ അവനെ കുറിച്ച് ചർച്ചയുണ്ടാകും. വെറുതെ നിർത്തൂല. അങ്ങോട്ട് മാറി നില്ല് എന്ന് പറയുന്ന അർത്ഥം എന്താ? ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു ഫിലിം സ്റ്റാർ വിദേശത്തേക്ക് പോയി. അദ്ദേഹത്തെ മണിക്കൂറുകളോളം മാറ്റി നിർത്തി കസ്റ്റംസ്, മണിക്കൂറുകളോളം മാറ്റി നിർത്തി. ഫിലിം സ്റ്റാർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മണിക്കൂറുകളോളം മാറ്റി നിർത്തി. ഈ മൗഖൂഫ് അവിടെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മസ്ഊലുൻ, ചോദ്യം ചെയ്യാൻ പോവുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങോട്ട് മാറിയില്ലേ, അങ്ങോട്ട് മാറിയില്ലേ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അങ്ങോട്ട് മാറുന്നില്ലേ? പോലീസുകാർ വന്ന് കൈകാണിച്ച് വണ്ടി നിർത്തി. നിർത്തി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നിർത്തിയത് കൊണ്ട് ചുമ്മാ അയാൾക്ക് കളിക്കാനും തമാശിക്കാനല്ല, നമ്മളെ ചോദ്യം ചോദിക്കാനാണ് അയാൾ നമ്മളെ പിടിച്ചു നിർത്തിയത്. ആർക്കെങ്കിലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കേണ്ടി വരും എന്ന ചിന്തയുണ്ട് എങ്കിൽ അവൻ മനസ്സിലാക്കട്ടെ, എന്നെ ചോദിക്കാനാണ് അള്ളാഹുവിടെ നിർത്തുന്നത്. ബിഅന്നഹു മസ്ഊലുൻ, ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ് അവൻ. അപ്പോഴാണ് ഖദ് ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞത്, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജഅനാ നഅമൽ സാലിഹാ ഇന്നാ മൂഖിനൂൻ. നബിയെ, നിങ്ങൾ ഇങ്ങനെ പിടിച്ചു നിർത്തപ്പെടുന്നവരെ നാളെ ആഖിറത്തിൽ കാണുമായിരുന്നുവെങ്കിൽ നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം, ലജ്ജ കൊണ്ട് നാണം കെട്ട് അവരുടെ മുഖം കുനിക്കപ്പെട്ട നിലയിലാണ്. ലജ്ജയോടുകൂടി മുഖം പൊത്തിക്കൊണ്ട് അവര് പറയുകയാണ്, റബ്ബനാ അബ്സറനാ വസമിഅനാ ഫർജിഅനാ. അല്ലാഹ്, ഇപ്പോഴാണ് കാര്യം മനസ്സിലായത് റബ്ബേ, ദീൻ എന്തെന്ന് മനസ്സിലായതല്ല. കഴിഞ്ഞ ഞങ്ങളുടെ കാലഘട്ടങ്ങൾ മുഴുവനും ഞങ്ങൾ നഷ്ടപ്പെടുത്തിയത് അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലായത് ഇപ്പോഴാണ് അല്ലാ. അറുപത് വയസ്സ് വരെ കണ്ണടഞ്ഞാണ് ദുനിയാവിൽ ജീവിച്ചത്. അല്ലാഹുവേ അബ്സർനാ, ഞങ്ങളുടെ കണ്ണ് തുറന്നത് ഇപ്പോഴാണ് റബ്ബേ. ഫർജിഅനാ, ഒരിക്കൽ കൂടി ഒരവസരം നൽകി മടക്കണേ അല്ലാ. നഅമൽ സാലിഹാ, സുഹൃതങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ചു കൊള്ളാം പടച്ചവനെ. ഇന്നാ മൂഖിനൂൻ, ഉറപ്പ് നൽകുന്നു അല്ലാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനത്തെ ഒരു കാലം വരുത് കണ്ടോ? ആ കാണുമ്പോ നബി നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും അവസ്ഥ? ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു ഇദ്ദേഹത്തോട് ഇത് ഓതി കൊടുക്കുകയാണ്. ഇത്രയും വയസ്സ് നീ ദുനിയാവിന് വേണ്ടി ഓടി നടന്ന് ചെലവാക്കി, നിന്റെ ആയുസ്സും ആയുൾ ആരോഗ്യം മുഴുവനും ദുനിയാവിന്റെ പിന്നാലെ ചെലവാക്കി. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പോയി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് കടന്നു. ഇത്രയും വർഷത്തിൽ നീ അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമാ അഫ്നാ. ഒരു ദാസനെയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആഖിറത്തില് ചലിപ്പിക്കൂല, കാലെടുത്ത് വെക്കാൻ അനുവദിക്കൂല. അൻ ഉംരിഹി, അവന്റെ ആയുസ്സിനെ കുറിച്ച് അവനോട് ചോദ്യം ചെയ്യാതെ. എത്ര വർഷമാണ് ദുനിയാവിൽ നീ ജീവിച്ചത്, ആ വർഷത്തിന്റെ ഉള്ളിൽ നീ എന്ത് നന്മകളാണ് ചെയ്തത്, എന്ത് തിന്മകളാണ് ചെയ്തത്, ഇതിനെക്കുറിച്ച് അവനോട് ചോദ്യം ചെയ്യപ്പെടാതെ. ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരു ദാസന്റെയോ ദാസിയുടെയോ പാദം നാളെ ചലിപ്പിക്കാൻ പറ്റൂല, പറ്റൂല. നമ്മൾ മറുപടി കണ്ടെത്തണം. അതൊക്കെ ഖുർആനും ഹദീസുമാണ് ഹബീബെ. നമ്മളതൊക്കെ മനസ്സിലാക്കി അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഒന്നുമില്ല ഒന്നുമില്ല ചോദ്യമില്ല, നമ്മൾ ഇവിടെ മാത്രമുള്ള ചോദ്യം എന്ന് മാത്രം നമ്മൾ കണക്കാക്കും. ഇവിടുത്തെ ചോദ്യത്തിന് മറുപടികൾ നമ്മൾ കണ്ടെത്തും. പക്ഷെ അവിടുത്തെ ചോദ്യത്തിന് നമ്മൾ മറുപടി കണ്ടെത്തണ്ടേ? ഫൽയുഅദ്ദ ലിസ്സുആലി ജവാബ. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് ഇദ്ദേഹത്തോട് പറഞ്ഞു, നാളെ ആഖിറത്തിലെ ചോദ്യത്തിന് നീ മറുപടി കണ്ടെത്തണേ, അതിന് തയ്യാറാകണേ. അത് പഠിച്ചു വെക്കി. ആഖിറത്തിലെ ചോദ്യത്തിന് മറുപടി പഠിച്ചു വെക്കി. ഇത്ര വർഷം എനിക്ക് പോയി. മുസ്ലിം ഉമ്മത്തിന് നാളെ ന്യൂ ഇയർ ആണ്, അല്ലെങ്കിൽ ഇന്ന് ന്യൂ ഇയർ ആണ്, മുഹറം ഒന്നാണ്, അറിയില്ല. കാരണം അതിനെക്കുറിച്ചൊരു ചർച്ച പോലുമില്ല. മറ്റേ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോ തന്നെ വാട്സപ്പ് മുഴുവനും new year happy new year happy new year എന്ന് പറഞ്ഞ് നിറഞ്ഞൊഴുകും. പക്ഷെ ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങളോ സഹോദരിമാരോ നമ്മുടെ ഹിജ്റ വർഷം ഇതാ തുടക്കമാണ്, നമ്മുടെ കഴിഞ്ഞ വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്, ഹാപ്പി ന്യൂ ഇയർ എന്ന് ആരെങ്കിലും നമുക്ക് വിഷ് ചെയ്തോ? തുലോ തുച്ഛമായ ആളുകൾ മാത്രം. അറിയില്ല, കൗമിന് ഇതൊന്നും അറിയില്ല. കൗമിന് പടക്കം പൊട്ടിക്കലും ഡാൻസ് അടിക്കലും അവിടെ പോയി പിടിക്കലും ഇവിടെ പോയി പിടിക്കലും ലൈറ്റ് അണയ്ക്കലും കെട്ടിപ്പിടിക്കലും ഇതൊക്കെ തന്നെയാണ് അവന്റെ ന്യൂ ഇയർ ആഘോഷം. കുപ്പി പൊട്ടിക്കലും ഇതൊക്കെയാണ് അവന്റെ ന്യൂ ഇയർ ആഘോഷം. ഈ ന്യൂ ഇയറിനെ കുറിച്ച് നമ്മുടെ കൗമിന് അറിയില്ല, മറന്നുപോയി. ഈ ന്യൂ ഇയറിനെ അവൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഹിസാബ് ഉണ്ടാവും പറഞ്ഞത്, ചോദ്യം ഉണ്ടാവും പറഞ്ഞത്. ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ഉണ്ടാവും, അവൻ പഠിക്കണം. ഹിജ്റ എന്നുള്ളത് അവൻ മനസ്സിലാക്കട്ടെ. ഇതാണ് നമ്മുടെ ന്യൂ ഇയർ എന്ന് അവൻ മനസ്സിലാക്കട്ടെ. നമ്മുടെ വയസ്സ് നിർണ്ണയിക്കുന്നത് അറബി മാസം വെച്ചിട്ടാണ്, ഇംഗ്ലീഷ് മാസം വെച്ചിട്ടല്ല. പക്ഷെ നമ്മൾ ഇന്ന് നിർണ്ണയിക്കുന്ന ഇംഗ്ലീഷ് മാസം വെച്ചിട്ടാണ്. ഡേറ്റ് ഓഫ് ബർത്ത് അതാണ് നമ്മൾ നോക്കുന്നത്. ഇംഗ്ലീഷ് ബ്രിട്ടീഷുകാരൻ പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുന്നത്. എന്നാൽ ഇസ്ലാം പറയുന്നു, നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറബി വെച്ച് നീ നോക്കണേ. അതാണ് അതാണ് അറബി. അതിന് സ്ഥാനമില്ല, അതിന് സ്ഥാനം കൊടുക്കുന്നുമില്ല. നമ്മൾ അറബി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള വയസ്സിനേക്കാൾ രണ്ട് വയസ്സ് കൂടും നമുക്ക്.
ഒരു വയസ്സിന് ഒരു ആയത്ത് കുർസി വെച്ചിട്ട് നമുക്കിപ്പോ എത്ര വയസ്സുണ്ടോ അത്ര വയസ്സിന് ആയത്ത് കുർസി ഓതണം. ഇന്നെല്ലാരും ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഓതണം. അല്ല, ഹദീസുണ്ടോ ഖുർആനുണ്ടോ ആയത്തുണ്ടോ എന്നല്ല അർത്ഥം. നമുക്ക് അമ്പത് വയസ്സുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വയസ്സൂടെ കൂട്ടി അമ്പത്തിമൂന്ന് ആയത്ത് കുർസി, കുറഞ്ഞതൊരു നൂറ് ആയത്ത് കുർസി. പക്ഷെ ഓതുമ്പോ ഒരു നിബന്ധനയുണ്ട്, ഒറ്റ ഇരുത്തത്തിലിരുന്ന് ഓതണം, മിണ്ടരുത്, ഫോൺ വിളിക്കരുത്, സംസാരിക്കരുത്. ആ ആ കണ്ടീഷനാണ്. അല്ല ചുമ്മാ അങ്ങോട്ട് ഇപ്പൊ ജുമാടെ നമസ്കാരത്തിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോൺ വരുമ്പോ ജുമാ നിസ്കരിച്ചിട്ട് വരാൻ നീ അവിടെ നില്ല് എന്ന് പറയൂ ആരേലും? മിണ്ടു ആരേലും? ആ നിസ്കരിച്ചോണ്ടിരിക്കുമ്പോ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോ അവിടെ നില്ല് പോടാന്ന് പറഞ്ഞിട്ട് വീണ്ടും കൈയ്യട്ടിക്കൊണ്ടിരിക്കുക നിസ്കരിക്കാൻ. കൗമുകൾ മനസ്സിലാക്കുന്നത് അങ്ങനല്ല ഇത്. അതാണ് അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിൽ ആ കോൺസെൻട്രേഷൻ റബ്ബുമായിട്ട് തന്നെ ആയിരിക്കണം. അപ്പൊ നിങ്ങൾ അരമണിക്കൂർ സമയം കണ്ടെത്ത്, ഫോണൊക്കെ ഓഫാ.